CID Moosa ഏറ്റവും കൂടുതൽ ആലോചിച്ച പടമാണ്.
ഉം.
ഗ്രാൻഡ് പ്രൊഡക്ഷൻസ് എന്നായിരുന്നു അതിൻ്റെ ദിലീപിൻ്റെ കമ്പനിയുടെ പേര്. കാരണം രാവിലെ വന്നിരുന്ന ആലോചനയാണ് പടത്തിനെ കുറിച്ചിട്ട്. ഇത് രാത്രി വീട്ടിൽ വിടുവാൻ, രാത്രി വീണ്ടും ഇരുത്തിയിട്ട് ഹൈവേ ഗാർഡിൽ താമസിക്കുന്നത് ആലോചനയാണ്. നമ്മൾ നാളെടുക്കാൻ പോണ സീൻ ഇതാണ്, എന്ത് ചെയ്യാന്ന് പറഞ്ഞിട്ട് വീട്ടിലെന്നേ രാവിലെ ചെന്നാലും ആലോചന.
<laughs> ഉം ഉം ഉം.
ക്യാമറമായിട്ടൊരു ആലോചന, ജോണി ആണ് അതിൻ്റെ ഡയറക്ടർ, ഡയറക്ടറായിട്ട് വേറെ ആലോചന.
ആ. ഉം.
അങ്ങനെ പേരൊന്ന് മാറ്റി ഗ്രാൻഡ് പ്രൊഡക്ഷൻസ് എന്ന് മാറ്റിയിട്ട് ഗ്രാൻഡ് ആലോചന പ്രൊഡക്ഷൻസ് ആക്കി.
<laughs> ആലോചന, ഫുൾ ആലോചനയാണ്.
ഭയങ്കര ഒടുക്കത്തെ ആലോചനയാണ്. എത്ര 100-110 ദിവസം അന്ന് ഷൂട്ടിംഗ് നടന്നാണ്. അന്നൊന്നും അത്ര ഒന്നും പോകില്ല, അത്രയും ദിവസം ഷൂട്ടിംഗ് നടന്നു CID Moosa.
ഉം ഉം. പോവൂല. ഉം. ഉം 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 ഉം.
അങ്ങനെ ഈ ആലോചന മൂത്ത് മൂത്ത് എൻ്റെ കഥാപാത്രം അറിയില്ലായിരുന്നു, ഭ്രാന്തൻ എന്നുള്ള കഥാപാത്രമാണ്.
ഭ്രാന്തനാണ്.
ഒരു ദിവസം ഞാൻ ചെല്ലുമ്പോൾ കേൾക്കണത് എൻ്റെ കഥാപാത്രവും ക്യാപ്റ്റൻ രാജേട്ടൻ ചെയ്തില്ലേ ആ കഥാപാത്രം ഒരുമിപ്പിച്ചു.
ആ.
ദിലീപ് പറഞ്ഞു അത് രണ്ടും കൂടി ഒരുമിപ്പിച്ച്.
ഓഹോഹോ.
ഞാൻ പറഞ്ഞു അതങ്ങനെ ശരിയാവണമെന്ന് വെച്ച്.
ഉം.
അങ്ങനെ ഒന്ന് രണ്ടും പറഞ്ഞ് ഞങ്ങൾ തമ്മിൽ തെറ്റി.
തെറ്റി. ഉം.
ഞാൻ ഇല്ലെന്ന് പറഞ്ഞ് പോകുന്നു CID മൂസയിൽ നിന്ന്.
ആഹാഹാ.
ഇല്ലെന്ന് പറഞ്ഞ് പോന്നിട്ട് ഞാൻ ലാൽ ജോസിൻ്റെ പറഞ്ഞുണ്ട് പട്ടാളം.
ആ.
ഞാൻ നേരെ പട്ടാളത്തിന് പോയി.
പോയി. ഉം ഉം.
CID Moosa ഞാൻ ഇല്ലെന്ന് പറഞ്ഞു.
ഉം.
കാരണം ഇതാണെങ്കിൽ എനിക്ക് താല്പര്യമില്ല.
ഉം.
കാരണം അമ്മാവനാണ് ദിലീപിൻ്റെ ഈ ക്യാപ്റ്റൻ രാജു.
ഉം.
അപ്പോൾ ക്യാപ്റ്റൻ രാജു ചേട്ടൻ്റെ ആ കഥാപാത്രവും എൻ്റെ കഥാപാത്രവും ഒരുമിപ്പിച്ചിട്ട് ഞാൻ ചെയ്യുന്നു. അന്ന് ക്യാപ്റ്റൻ രാജു ചേട്ടൻ ഇല്ല.
ഉം. ഇല്ല. ഉം ഉം ഉം.
അപ്പോൾ ഞാനങ്ങനെ ഉടക്കി പിരിഞ്ഞു.
ഉം.
പിന്നീട് വീണ്ടും ആലോചിച്ചിട്ട് അവർ ഞാൻ പറഞ്ഞാണ് ശരിയെന്ന് പറഞ്ഞിട്ട് രണ്ടാക്കിയത്, ഭ്രാന്തനെയും ഭ്രാന്തനെയും രണ്ട്.
<laughs> രണ്ടാക്കി. <laughs> ഭ്രാന്തനെ ക്യാപ്റ്റൻ.
അതെ, ഞാൻ ഉടക്കി പോകുന്ന അവർ വീണ്ടും ആലോചിച്ചില്ല എന്ന് ഒരുപക്ഷെ വേറെ ആരെങ്കിലും ചെയ്യേണ്ട വേഷമായിരുന്നു അത് ഭ്രാന്തൻ.
ആലോചിച്ചു. ആയിരുന്നു. ഉം ഉം ഉം. അതിലാ ഒരു പടക്കം കത്തിച്ചോടുന്ന സീനൊക്കെ അതൊക്കെ ഒറിജിനൽ പടക്കമായിരുന്നു.
ഒറിജിനൽ പടക്കം, ഒറിജിനൽ പടക്കം ഇവിടെ ബാക്കി കയറ്റിയിട്ട്
ആഹാഹാ. അതിന്റെ അപകടത്തെ കുറിച്ചൊന്നും അപ്പൊ ചിന്തിക്കുന്നില്ല അല്ലേ?
ആരും അപകടമൊന്നുമില്ല, അപകടമൊന്നുമില്ല. എങ്കിലും പൊള്ളലൊക്കെ കേൾക്കാം, പൊള്ളലൊക്കെ കേൾക്കാം.
<laughs> ആഹാഹാഹാ.
അതങ്ങനെ ചെയ്യണത് ആവേശമല്ലേ, അതൊക്കെ ആവേശമല്ലേ.
ഉം ഉം.
സിനിമ എന്ന് വെച്ചാൽ ഹരം കൊണ്ട് നിൽക്കുന്ന സമയമാണ്.
ഉം ഉം ഉം.
അല്ലാണ്ട് അത് പൊള്ളും.
പിന്നെ ആ ഒരു
അത് ചെയ്യണം നമ്മൾ. ഞാൻ എല്ലാ ചാടിയേക്കണ ചാണാക്കുഴികൾ ഒക്കെ ഒറിജിനൽ ചാണാക്കുഴികളാണ്.
ഒറിജിനലാണ്. ആഹാഹാ.
ഒറിജിനൽ 2-3 പടത്തിൽ ചാടിയിട്ടുണ്ട്.
ഉണ്ട് ഉണ്ട്.
എൻ്റെ ഗതികേടിന് എനിക്ക് കിട്ടിയത് മുഴുവനും ഒറിജിനൽ ചാണക്കുഴിയായിരുന്നു.
ആയിരുന്നു.
ആദ്യം അഞ്ചര കല്യാണം എന്ന പടത്തിലായിരുന്നു ഞാൻ ആദ്യമായിട്ട് ചാണക്കുഴി കയറുന്നത്.
ഉം. ചാണകം.
അപ്പം ഞാൻ സിനിമാ നടനായി കഴിഞ്ഞു. അപ്പം എൻ്റെ വിചാരം എന്താണ്, ചാണാക്കുഴി നല്ല കളറ് വെള്ളമൊക്കെ ആയിരിക്കുള്ളൂ.
ആ.
അവിടെ ചേരാനെല്ലൂരായിരുന്നു. അവിടെ ചെന്നപ്പോൾ ഒരു 3 കൊല്ലമായിട്ട് വാരാത്ത ചാണകം.
അയ്യോ.
എന്താ ചെയ്യുക, ഞാൻ സിനിമയിൽ വന്നിട്ടുള്ളൂ, വന്ന് കുറച്ചായിട്ടുള്ളൂ.
ഉം.
ചാടണ്ട വന്നു എനിക്ക്, ചാടി. ഇത് കഴിഞ്ഞു. പിന്നീട് meeshamadhavan, മീശമാധവനിലൊക്കെ ഞാൻ സ്റ്റാറായി കഴിഞ്ഞു.
ഉം.
അപ്പോൾ അവർ ഞാൻ ചെല്ലണമെന്ന് കളറൊക്കെ കലക്കി വിളിച്ച്.
ഉം. ആ.
അന്ന് ഞാൻ പോയില്ല.
അയ്യോ.
അവർ വീണ്ടും കുഴിയൊക്കെ മൂടി, ലാൽ ജോസ് കുഴിയൊക്കെ മൂടിയിട്ട് വേറെ സ്ഥലത്തായിരുന്നു പിന്നെ.
ഉം.
രണ്ടാമത് വന്നപ്പോഴവർ കിട്ടി അവൈലബിൾ കളർ വെച്ചിട്ട് അവർ ഒരു ചാണക്കുഴി ഉണ്ടാക്കി.
ഉണ്ട്. ആ.
ഞാൻ ചാടുമ്പോൾ വെള്ളം തെറിച്ചിട്ട് വെള്ളത്തിന് ട്രാൻസ്പെറൻ്റ് ആണല്ലോ, അത് ക്യാമറയിൽ കിട്ടുന്നത്, രജിസ്റ്റർ ആവുന്നു, അത് വെള്ളമാണെന്നുള്ളത്.
ആ ഹാ ഹാ. ഉം. കിട്ടുന്നുണ്ട്. ഉം.
അപ്പോൾ എസ് കുമാർ ആണ് ക്യാമറ. അപ്പോൾ ക്യാമറ എന്ന് പറഞ്ഞത് രജിസ്റ്റർ ആവുന്ന എന്താ ചെയ്യുക?
ഉം.
അപ്പോൾ ലാലുവൊക്കെ തല കുത്തി ആലോചിക്കാൻ തുടങ്ങി, എന്താ ചെയ്യുക, നമ്മ ഒന്ന് കളറൊക്കെ കണ്ടപ്പോൾ ഇവൻ വന്ന് നീ ചതിച്ചില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ ചീത്ത പറയാൻ തുടങ്ങി.
എന്താ ചെയ്യാ?
ലാലു, നീ ചതിച്ചില്ലേ, നീ വന്നില്ലെന്ന് എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ ഭയങ്കരമായിട്ട് ചീത്ത പറഞ്ഞ്.
ആ.
ഞാൻ പറഞ്ഞു ഞാൻ ചെയ്യാൻ വേറെ പടമായിപ്പോയി, അതിൻ്റെ പേരില്ല, എന്താ ഇപ്പൊ ചെയ്യുക?
ഉം. ഉം.
അപ്പൊ ഞാൻ പറഞ്ഞു ഒരു കാര്യം ചെയ്യൂ, ഒറിജിനൽ ചാണകം കിട്ടൂടാ, എൻ്റെ വിധി അതാണ്, ഈ ഒറിജിനൽ ചാണകത്തിൽ തന്നെ വീഴാനുള്ളതാണ്, ആരൊക്കെ പറഞ്ഞാലും നടക്കൂല.
ഉം. <laughs> ഉം.
അപ്പൊ തന്നെ പറഞ്ഞ സെക്കൻഡിനുള്ളിൽ 3 കൊല്ലം പഴക്കമുള്ള സാധനങ്ങൾ അവിടെ എടുക്കല്ലേ, ചുവന്ന് വന്ന വരവ് കാണണം, അതിട്ട് കലക്കി ഒറിജിനൽ ചാണകത്തിൽ തന്നെയാണ് അതിൽ meeshamadhavan ചാടിയത്.
എത്തി. <laughs> ഓ. ചാടുന്നത്. ഉം.